നല്ല മഴയുള്ള സമയങ്ങളിലും മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ടുള്ള സമയങ്ങളിലും ഒക്കെ നല്ല ചെറിയ ചൂടോടൊരു സൂപ്പ് കുടിക്കണമെന്ന് ആഗ്രഹം വന്ന് നമ്മൾ ഓടി ഉടനെ ഒരു ഹോട്ടലിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്കൊരു കിടുക്കാച്ചി സൂപ്പ് തയ്യാറാക്കാം. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. വീഡിയോ ഇട്ട് സ്കിപ്പ് ചെയ്യല്. നമുക്ക് വീട്ടിലോട്ട് പോകാം.
സൂപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. ഇതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുക്കാം. ബട്ടർ നല്ലപോലെ ഒന്ന് മെൽറ്റായി വരണം. ബട്ടർ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്ന ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. തോനെയൊന്നും വേണ്ട, മീഡിയം സൈസ് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. കൂടെ തന്നെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ക്യാരറ്റ് ആണ്. ഒരു അരക്കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ക്യാബേജ് ആണ്. അരക്കപ്പ് അരക്കപ്പ് ക്യാബേജ് കൂടെ ഉണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെജിറ്റബിൾസ് ഒന്നും ഒരുപാടൊന്നും വേവേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി അതിൻ്റെ പച്ചപ്പ് ചെറുതായിട്ടൊന്ന് മാറിയാൽ മതി കേട്ടോ. ഇത് ഒരുപാട് വേവിച്ച് കഴിക്കുന്ന വെജിറ്റബിൾസ് അല്ലല്ലോ, അതുകൊണ്ട് ഇതിന് പച്ചപ്പ് ചെറുതായിട്ടൊന്ന് മാറണം, അത്രേ ഉള്ളൂ. ഒരുപാട് കിടന്ന് വേവേണ്ട കാര്യമില്ല. നല്ലപോലെ ഒന്ന് മിക്സ് ആയി കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ക്യാപ്സിക്കം ആണ്. ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ക്യാപ്സിക്കം അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പുളിക്ക് ആവശ്യമായ തക്കാളിയാണ്. തക്കാളി ചേർക്കുന്നില്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം, അതുപോലെ വിനാഗിരി ചേർത്ത് കൊടുക്കാം. പക്ഷെ ഏറ്റവും ഗുണം തക്കാളി തന്നെ ചേർക്കുന്നതാണ്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞുകൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടണം, അതിൻ്റെ പച്ചപ്പ് ചെറുതായിട്ടൊന്ന് മാറണം, അത്രയും മതി, ഒരുപാടൊന്നും വേണ്ട. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ട്, അതിൻ്റെ പച്ചപ്പൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വാടി അങ്ങ് കുഴഞ്ഞൊന്നും പോവണ്ട, ഈ ഒരു പരുവം മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ തിളച്ച ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം.
വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ തിളച്ച് വരും കേട്ടോ. നല്ലപോലെ തിളച്ച വെള്ളമല്ലേ ഒഴിച്ചാൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് തിളച്ച് വരുന്നത്. സാധനം നല്ലപോലെ ചൂടായി കിടക്കുന്നതിനകത്തോട്ട് നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ച് അന്നേരം തന്നെ അങ്ങ് തിളച്ച് വരും. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് നമ്മൾ എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്ക് എരിവിനാവശ്യമായി രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് വാട്ടുന്നതിൻ്റെ കൂടെ ഇടേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഈ തിളച്ചിട്ട് ശേഷം ഇടുന്നത്. നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ചില്ലി സോസ് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ചേർക്കാൻ പോകുന്നത് സോയാ സോസ് ആണ്. അത് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുപ്പിന് വേണ്ടി ഒരു സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതോട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളത്തിനകത്ത് കോൺഫ്ലവർ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ അങ്ങ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സാവധാനത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. കോൺഫ്ലോർ ചേർക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അതിനുവേണ്ടിയാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. കോൺഫ്ലവറോട് ചേർത്തുകൊണ്ട് കുറുകി വന്നിട്ടുണ്ട്. എത്രത്തോളം കുറുകി ഇരിക്കണമെന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ചുള്ള രീതി കുറുകിയിരിക്കാം. നമ്മൾ കുടിക്കുമ്പം ഒരു തിക്നെസ് ഉണ്ടാകുന്നത് നല്ലതാണ്. ചെറിയ രീതിയിൽ ഒരുപാടങ്ങ് കുറുകിയിരിക്കരുത്, എന്നാൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ഇരിക്കരുത്. ഇനി നമ്മൾ ലാസ്റ്റായിട്ടുള്ള ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മൾ നമ്മുടെ സൂപ്പ് കൂടെ ഇറക്കി വയ്ക്കാം. ഇരുന്ന് ഇത്തിരി കൂടെ ഒന്ന് കുറുകും. മല്ലിയിലയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേ അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പാണ്. ഈ മഴ സമയത്തും നല്ല തണുപ്പ് സമയത്തും അതുപോലെ പനിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സൂപ്പാണ് കേട്ടോ. ചെറിയ ചൂടോടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ.
അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഞാൻ ആദ്യമായിട്ടാണ് സൂപ്പ് തയ്യാറാക്കുന്നത് ഇതുപോലെ വീഡിയോ ഇടാനായിട്ട്. ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അങ്ങ് ഇറക്കി വെക്കാം. ചെറിയ ചൂടോടെ തന്നെ സെർവ് ചെയ്യണം കേട്ടോ.
അങ്ങനെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള വെജിറ്റബിൾ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മഴ സമയങ്ങളിലും കോൾഡ് പിടിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഒരു സൂപ്പ് തയ്യാറാക്കി കുടിക്കണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് കഴിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇനി സൂപ്പ് അറിയത്തില്ലെന്ന് ആരും പറയുകയും വേണ്ട. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ നാളെ കാണാം. അതുവരെ thank.